ജൂൺ ഒന്നാം തീയതി അല്ലെ രണ്ടാം തീയതി സ്കൂൾ തുറക്കുമ്പോൾ തന്നെ മഴയോടുകൂടി കുട്ടികൾക്ക് പോകാൻ കഴിയുന്ന ഒരു സാഹചര്യം ഒരുപക്ഷെ ഉണ്ടായിരിക്കുകയാണ്. പക്ഷേ നിലവിൽ മഴ കാലവർഷം വന്ന ആദ്യഘട്ടത്തിൽ തന്നെ വലിയ കെടുതികൾ ഉണ്ടാകുന്നു എന്നതാണ് നമ്മളെ സംബന്ധിച്ച് ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യം. ഇതാണ് മുൻ വർഷങ്ങളിൽ മൺസൂൺ എത്തിയ ദിവസങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഇപ്പോൾ സ്ക്രീനിൽ പ്രേക്ഷകർ കാണുന്നത്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് എങ്ങനെയാണ് കാറ്റിൻ്റെ ഗതി നിലവിൽ, ഒപ്പം തന്നെ മഴയും ഒപ്പം തന്നെ ഇടിയും ഒക്കെ എങ്ങനെയാണ് പ്രതീക്ഷിക്കേണ്ടതെന്നാണ്. ഇത് കാറ്റിൻ്റെ ഗതിയാണ് ഈ കാണുന്നത്. ഏകദേശം ഈ പച്ച നിറത്തിൽ ഉള്ള ഇത് കണക്കാക്കുന്നത് ഏകദേശം ഇരുപത് മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റടിക്കാൻ സാധ്യതയുണ്ട് എന്നാണ്. അതായത് നമ്മുടെ തീരപ്രദേശം തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കൊച്ചി, തൃശ്ശൂർ, കോഴിക്കോട് വരെ ഏകദേശം അത്രയും ഏരിയയിൽ ഇരുപത് മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റടിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് നിലവിലെ കാലാവസ്ഥ വിവരം. ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ വിവരം ഇതാണ്. ഇനി നമ്മൾ മഴയും ഒപ്പം തന്നെ ഇടിയുടെയും ഒക്കെ സാധ്യത നോക്കിക്കഴിഞ്ഞാൽ ശക്തമായ കാറ്റ്, ശക്തമായ ഇടി ഒക്കെ ഇപ്പോൾ തന്നെ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. അത് കൃത്യമായി പ്രകടമാണ്. ദാ തിരുവനന്തപുരം അടക്കം നമ്മുടെ പ്രധാനപ്പെട്ട തിരുവനന്തപുരം ജില്ല ഏകദേശം മുഴുവൻ ഭാഗം, കൊല്ലം, ആലപ്പുഴ, ഇടുക്കി, കൊച്ചി, തൃശ്ശൂർ, അങ്ങനെ ഇത്രയും ഏരിയ കടലിലും അതിശക്തമായ മഴ, സമാനമായ നിലയിൽ തന്നെ കരപ്രദേശത്തും ശക്തമായ ഇടിയോട് കൂടിയ മഴയ്ക്കുള്ള സാധ്യതകളാണ്. ഇത് ഇന്നത്തെ കാലാവസ്ഥ വിവരമാണ്. നമ്മൾ നാളത്തെ കാലാവസ്ഥാ വിവരത്തിലേക്ക് പോയാലും സമാനമായ നിലയിൽ തന്നെയാണ്. അതായത് വലിയ വ്യത്യാസങ്ങളില്ല. നാളെയും നമ്മൾ ശക്തമായ മഴ പ്രതീക്ഷിക്കണം. തിങ്കളാഴ്ച പ്രവൃത്തി ദിവസത്തിലേക്ക് വരുമ്പോൾ എങ്ങനെയെന്ന് നോക്കാം. തിങ്കളാഴ്ചയും ഇതേ നിലയ്ക്ക് തന്നെയാണ്. അതായത് വരുന്ന ദിവസങ്ങളിൽ ഒരേ നിലയ്ക്ക് തന്നെയുള്ള കാറ്റും മഴയും തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. നേരത്തെ പറഞ്ഞ പോലെ കാലവർഷം നേരത്തെ എത്തി, അതുപോലെ തന്നെ കെടുതികളും നേരത്തെ എത്തി എന്നത് ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. വേണ്ട ജാഗ്രത പാലിക്കുക എന്നതാണ് നമുക്ക് നിലവിൽ ചെയ്യാൻ കഴിയുക. ഈ കാലാവസ്ഥാ മുന്നറിയിപ്പുകളെ നമ്മൾ അതേ ഗൗരവത്തിൽ കൂടി എടുക്കാൻ എല്ലാവരും ശ്രദ്ധിക്കാം.